ഇവാഞ്ചലിയം അനുദിന സുവിശേഷ വിചിന്തനം.
യേശുക്രിസ്തുവിൽ ഏറ്റവും അനുഗ്രഹീതരായ കേരളവാണിയുടെ ശ്രോതാക്കളെ, ഓഗസ്റ്റ് ആറ് ആണ്ടുവട്ടം പതിനെട്ടാം വാരം ബുധനാഴ്ച തിരുസഭാ മാതാവ് ഈശോയുടെ രൂപാന്തരീകരണത്തിന്റെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ സുദിനത്തിൽ ദിവ്യബലി മധ്യേ ധ്യാന വിചിന്തനത്തിനായി നമുക്ക് നൽകുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ ലൂക്കായുടെ പരിശുദ്ധ സുവിശേഷം ഒൻപതാം അധ്യായം ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിയാറ് വരെയുള്ള വാക്യങ്ങളാണ്. ഈ ഭൂമിയിലായിരിക്കുമ്പോൾ തന്നെ സ്വർഗത്തിൻ്റെതായി ജീവിക്കുവാനുള്ള ക്ഷണം നൽകുന്ന തിരുനാളാണ് ഈശോയുടെ രൂപാന്തരീകരണ തിരുനാൾ. ഒരുവനിൽ രൂപാന്തരീകരണം സംഭവിക്കേണ്ടതിനാവശ്യമായ രണ്ട് പ്രധാന ഘടകങ്ങളെക്കുറിച്ച് ഇന്നത്തെ സുവിശേഷത്തിന്റെ ആദ്യ ഭാഗത്ത് നമുക്ക് കാണാം. ഒരുവനിൽ രൂപാന്തരീകരണം സംഭവിക്കേണ്ടതിന്റെ ആദ്യ ഘടകം അവന്റെ ജീവിതത്തിൽ മല കയറുന്ന അനുഭവമുണ്ടാകണം. പഴയ നിയമ പുസ്തകത്തിലും പുതിയ നിയമത്തിലും മല കയറുന്ന അനുഭവങ്ങൾ ദൈവസാന്നിധ്യത്തെ തേടൽ തന്നെയാണ്. ഒരു വ്യക്തിയുടെ ജീവിതം സ്വർഗത്തിന് അനുരൂപപ്പെട്ടതായി രൂപാന്തരപ്പെടുക എന്നതിന്റെ ആദ്യപടി അവനോ അവളോ ആഴമായ ദൈവാനുഭവത്തിലേക്ക് കടന്നുവരിക എന്നത് തന്നെയാണ്. സുവ്യക്തമായ ബോധ്യത്തോടും സ്ഥിരതയാർന്ന മനസ്സോടും കൂടെ കൗദാശിക ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ആഴമായ രൂപാന്തരീകരണം സാധ്യമാകുകയുള്ളൂ. കൗദാശിക ജീവിതത്തെ മാറ്റി നിർത്തിയിട്ടുള്ള ആത്മീയ നവോത്ഥാനത്തെപ്പറ്റി പലരും സംസാരിക്കുന്നുണ്ടെങ്കിലും ഒരിക്കലും അത് പൂർണ്ണതയിൽ എത്തുകയില്ല എന്നത് തന്നെയാണ് വാസ്തവം. ക്രിസ്തുവിന്റെ രൂപാന്തരീകരണത്തിലും ഈശോ നമുക്ക് കാണിച്ചു തരുന്ന മാതൃക ആദ്യം ദൈവാനുഭവത്തിലേക്ക് കടന്നു വരിക എന്നത് തന്നെയാണ്. സ്നേഹം നിറഞ്ഞവരെ, സ്വർഗത്തിനനുരൂപപ്പെട്ട വിധം നമ്മുടെ ജീവിതം രൂപാന്തരീകരണം സംഭവിക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വേണ്ട രണ്ടാമത്തെ ഘടകം പ്രാർത്ഥനയാണ്. ആഴവും വിശ്വാസവും നിറഞ്ഞ പ്രാർത്ഥന നമ്മെ ഓരോരുത്തരെയും ആത്മീയ മനുഷ്യരായി രൂപാന്തരപ്പെടുത്തും. ഈ ഭൂമിയിലായിരിക്കുമ്പോൾ തന്നെ പല വിശുദ്ധരെയും സ്വർഗത്തിന് അനുരൂപരായി ജീവിക്കുവാൻ സഹായിച്ചത് ഈ പ്രാർത്ഥനാ ജീവിതമാണ്. പലപ്പോഴും പ്രാർത്ഥനയെ വാതിലെന്ന് വിശേഷിപ്പിക്കാറുണ്ട്. അതിലൂടെ കടന്നുപോകുന്ന ഓരോ വ്യക്തിയുടെയും മനോഭാവം പ്രവേശിക്കുന്നത് പോലെയല്ല തിരിച്ചിറങ്ങുമ്പോൾ. പ്രാർത്ഥനയിലൂടെ ഒരുവൻ തന്റെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുവാൻ തയ്യാറാകുമ്പോൾ അത് എന്നും നിലനിൽക്കുന്ന ഒരനുഭവമായി, ശാശ്വതമായ ഒരനുഭവമായി മാറുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നാം കാണുക, കർത്താവിന്റെ മഹത്വം ദർശിച്ച അവന്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാർ പറയുന്നത് നാം ഇവിടെ ആയിരിക്കുന്നതാണ് നല്ലതെന്ന്.
ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഒരുവൻ ദൈവാനുഭവത്തിലേക്ക് കടന്നു വന്നുകൊണ്ടും ആഴമായ പ്രാർത്ഥനാ ജീവിതത്തിലൂടെയും രൂപാന്തരീകരണം പ്രാപിച്ചു കഴിയുമ്പോൾ അവൻ്റെയും അവളുടെയും മേൽ സ്വർഗം നൽകുന്ന തിരഞ്ഞെടുപ്പാണ് ആ വ്യക്തിയുടെ പ്രതിഫലം. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ പറയുന്നത് പോലെ, യേശുക്രിസ്തു എന്നെ സ്വന്തമാക്കിയിരിക്കുന്നു എന്ന് ആത്മാഭിമാനത്തോടെ ഏറ്റുപറയുവാൻ സാധിക്കുന്ന സ്വർഗത്തിൻ്റെ മകനും മകളുമായി മാറാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. രൂപാന്തരീകരണ തിരുനാളിൻ്റെ എല്ലാവിധ മംഗളങ്ങളും പ്രാർത്ഥനാശംസകളും നിങ്ങൾക്ക് സ്നേഹപൂർവ്വം നേരുന്നു. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.